പരിപാവനമായ ബദരീങ്ങളുടെ ആണ്ട് ദിവസത്തിലാണ് നമ്മളുള്ളത് ആഫത്തും യമൈ എല്ലും ഈ സമയത്ത് ബദരീങ്ങളെ സ്മരിക്കലും അവരെ പറ്റി പറയലും അവരെ പറ്റി പാടലും അവർക്ക് വേണ്ടി ദുരക്കലും ഒക്കെ നമ്മുടെ ജീവിത വിജയത്തിന് വലിയ കാരണങ്ങളാണ് ദന്നം വബാവ സൂരിയും ला ും ഇന്നത്തെ വീഡിയോയിലൂടെ ബദരീങ്ങളെ പറ്റിയുള്ള തവസ്സുൽ ബൈത്ത് അത് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പറഞ്ഞ് ഇൻഷാ അള്ളഹ ദ്വാരക്കാം അള്ളാഹു നമ്മുടെ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ ലാ ഇ لا إله إلا الله لا إله إلا الله محمد رسول الله السلام عليكم ورحمة الله وبركاته بسم الله والحمد لله الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أما بعد سنحبهما من رنة مؤمنين عليه برش دمايا റമദാൻ അതിൻ്റെ പത്തിലെ ഏറ്റവും വലിയ പോരിശയേറിയ വലിയ പവിത്രതകളുള്ള സമയങ്ങളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ബദർ ദിനം ബദരീങ്ങളുടെ ആണ്ട് അള്ളാഹു സുബാന ഹോതഅാല ബദരീങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ നമുക്കറിയാം ബദരീങ്ങളുമായി ബന്ധപ്പെട്ട് ബദരീങ്ങളുടെ ആണ്ട് വരുമ്പോൾ ഒരുപാട് സൽക്കരമങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട് അതിൽപ്പെട്ടതാണ് ബദർ മൗലിദ് ഓതുക അതായത് ബദരിങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ മധുഹുകൾ മനാക്കിബുകൾ എല്ലാം അടങ്ങുന്ന അതുപോലെ ബദരിയങ്ങളുടെ പേര് പറഞ്ഞിട്ട് അവരെ തവസ്സുലാക്കി ദ്വാ ചെയ്യുന്ന ബൈത്തുകൾ പറയുന്ന ബദർ മൗലിദ് ആ ബദർ മൗലിദ് നമ്മുടെ പള്ളികളിലൊക്കെ നമ്മൾ പാരായണം ചെയ്യാറുണ്ട് പരമാവധി വീടുകളിലൊക്കെ നമ്മളത് പാരായണം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അങ്ങനെ പാരായണം ചെയ്യുന്ന സദസ്സുകളിൽ പോയി ഇരിക്കൽ തന്നെ വളരെ ഹൈറാണ് പിന്നെ മറ്റൊരു കാര്യമാണ് ബദരിങ്ങളുടെ തവസ്സുൽ ബൈത്ത് പാടുക പഴയ കാലത്ത് നമ്മുടെ വല്ലുമ്മമാരും വല്ലുപ്പന്മാരും ഒക്കെ സ്ഥിരമായി അത് ബദരിയങ്ങളുടെ ആണ്ട് വരാൻ അവർ നിൽക്കൂല്ല സ്ഥിരമായി അവരുടെ വീടുകളിൽ അവർ സ്വന്തമായി ഒക്കെ പറയാറുള്ള ഒരു ബൈത്തായിരുന്നു ബദരിങ്ങളെ തപസ്സുലാക്കിയിട്ടുള്ള ബൈത്ത് അതുപോലെ തന്നെ ബദരിയങ്ങളുമായി ബന്ധപ്പെട്ട അനുസ്മരണങ്ങൾ നടത്താറുണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓരോ സ്വഹാബിമാരുടെയും ചരിത്രങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് അനുസ്മരണങ്ങൾ നടത്താറുണ്ട് അതുപോലെ ബദരിങ്ങൾക്ക് വേണ്ടി യാസീൻ ഓതുന്നു ഫാത്തിഹ ഓതുന്നു അതുപോലെ ബദരിയങ്ങൾക്ക് വേണ്ടിയുള്ള ഭക്ഷണം അതായത് ബദരിങ്ങളുടെ പേരിലുള്ള ഭക്ഷണം അത് സാധുക്കൾക്ക് വീതിച്ചു കൊടുക്കുന്നു ഇങ്ങനെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ബദർ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്താറുണ്ട് കഴിയുന്ന എല്ലാത്തിലും പോയി നമ്മൾ പങ്കെടുക്കുക അത് നമ്മുടെ ദുന്യാവും ആഹ്റവും വിജയി ിക്കും എന്നതിൽ യാതൊരു സംശയവും വേണ്ട ഇന്ന് നമ്മളിവിടെ പരിശോധിക്കുന്നത് ബദരീങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ പണ്ട് മുതലേ കേട്ടിട്ടുള്ള ബദർ തവസ്സുൽ ബൈത്ത് ഇൻഷാല് അത് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് അതൊന്ന് പാടി ഇൻഷാല് അവസാനം ദ്വാ ചെയ്യാം അള്ളാഹു താരം നമ്മുടെ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ ബദരീങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ ആമീൻ ഇന ഇല്ലമ്മ ഓ ലം ഇലാ ഇല്ലം മാു മുഹമ്മതു റസൂലുള്ള എല്ലാ ഗുണങ്ങൾ നേടുവാൻ കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദരിങ്ങളാൽ തുണറബന ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ല ഇലാ ഇല്ല സന്താന സൗഭാഗ്യത്തിനും സൗകര്യമുള്ളൊരു വീടിനും പ്രസവത്തിലെ എളുപ്പത്തിനും ബദരിങ്ങളാൽ തുണറബന ലാ ഇലാ إِلَّا لَا إِلَٰهَ إِلَّا اللَّهُ இலாஹா இல்லம் ஆஹுமதுமா எல்லா பலாலும் ஆஃபத்தும் இடங்கேறும் பதிரிங்கடே காணம் யார்பன இலாஹாஹு ഇലാ ഇല്ലെന്ന ലാ ഇലാഹ ഇല്ലം വബാവ സൂരിയും മറ്റുള്ള ദീന മടങ്കലും ബദറിങ്ങടെ ബർക്കത്തിനാൽ കണം യാറബന ല ഇല ലാ ഇലാഹ ലാഹ ലാ ഇലാഹ ഇല്ലെന്നാവു മുഹമ്മദു പ്രസൂല ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലൈനവനാട്ടുവാൻ ബദരിങ്ങളാൽ തുണറ ربنا لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله، لا إله إلا الله، لا إله إلا الله. لا إله إلا الله محمد رسول الله إلا مولاي കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദറിങ്ങളാൽ തുണറബന ല ഇലാഹ ഇല്ലാഹു ല ഇലാഹ ഇല്ല ഇലാഹ ഇല്ലാമു ൂല സന്താന സൗഭാഗ്യത്തിനും സൗകര്യമുള്ളൊരു വീടിനും പ്രസവത്തിലെ എളുപ്പത്തിനും ബദറിങ്ങളാൽ തുണറബന ല ഇലാ ഇല്ലാഹു ലാ ഇലാ

ൂറസൂല എല്ലാ ബലാലും ആഫത്തും ഇടങ്ങേറുകൾ മൂസീബത്തും ബദറിങ്ങടെ ബറുക്കത്തിനാൽ കാക്കണം യാറബന ലാ ഇലാഹ ഇല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് لا اله الا الله محمد رسول الله സൂര്യയും മറ്റുള്ള ദീനമടങ്കലും ബദ്രീങ്ങളുടെ ബർക്കത്തിനാൽ ശിഫയാക്കണം യാറബന ലാ ഇലാഹ ഇല്ലാഹു ലാ ഇലാഹാ ഇല്ലല്ലാ ലാ ഇലാ لا إلا الله, الله مو... ദാഹമൗത്തത് കൂട്ടിടും ഇബലീസ് കൂസിനെ കാട്ടിടും നേരം ലൈന വനാട്ടുവാൻ ബദറിങ്ങളാൽ തുണറ ഇലാഹ ഇല്ലാ ഇലാ إلا الله لا إله إلا الله محمد رسول الله لا إله إلا الله لا إله إلا الله ു മുഹമ്മതു റസൂലുന്ന എല്ലാ ഗുണങ്ങൾ നേടുവാൻ കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദരിങ്ങളാൽ തുണറബന ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ലാ ഇലാ ഇല്ലം മുഹമ്മദു റസൂലുള്ള സന്താന സൗഭാഗ്യത്തിനും സൗകര്യമുള്ളൊരു വീടിനും പ്രസവത്തിലെ എളുപ്പത്തിനും ബദരിങ്ങളാൽ തുണറബന ലാ ഇലാ إِلَّا اللَّهُ لَا إِلَٰهَ إِلَّا اللَّهُ ഹു മൊഹമ്മതു എല്ലാ ബലാലും ആഫത്തും ഇടങ്ങേറുകൾ മൂസീബത്തും ബതിരിടെ ബർക്കത്തിനാൽ യമ കാക്കണം ഇലാഹ ഇല്ലം ആഹു ല ഇലാ ഇല്ലെന്ന ല ഇലാഹ ഇല്ല മോഹം മധു റസൂല സൂരിയും മറ്റുള്ള ദീന മടങ്കലും ബദറിങ്ങടെ ബർക്കത്തിനാൽ ഷിഫയാക്കണം യാറബന ലാ ഇല

ു മുഹമ്മദു റസൂല ദാഹമൗത്തത് കൂട്ടിടും ഇബലീസ് കൂസിനെ കാട്ടിടും നേരം ഈ നവനാട്ടുവാൻ വതിരിങ്ങളാൽ തുണറബന ലാ ഇലാഹ ഇല്ലാവൂ ലാ ഇല لا إله إلا الله، لا إله إلا الله محمد رسول الله، لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله إلا غنن <أبنن> ങ്ങളെല്ലാം നീങ്ങുവാൻ സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദറിങ്ങളാൽ തുണറബന ല ഇലാഹ ഇല്ലൂ ല ഇലാഹ ഇല്ലാ ഇലാ ഇല്ലാമോ ഹ്മുറസൂലുള്ള സന്താന സൗഭാഗ്യത്തിനും സൗകര്യമുള്ളൊരു വീടിനും പ്രസവത്തിലെ എളുപ്പത്തിനും ബദറിങ്ങളാൽ തുണറബന ല ഇലാഹ ഇല്ല ങ്ങ ലാഹ ൂറസൂല എല്ലാ ബലാലും ആഫത്തും ഇടങ്ങേറുകൾ മൂസീബത്തും ബദറിങ്ങടെ ബറുക്കത്തിനാൽ കാക്കണം യാറബന ലാ ഇലാഹ ഇല്ലൂ ലാ ഇലാഹ ഇല്ലാ لا اله الا الله محمد رسول الله സൂര്യയും മറ്റുള്ള ദീനമടങ്കലും ബദ്രീങ്ങളുടെ ശിഫയാക്കണം യാറബന ലാ ഇലാഹ ഇല്ലാഹു ലാ ഇലാഹാ ഇല്ലാ ലാ ഇലാ لا إلَّا اللهُ ൂറ സൂല ദാഹമൗത്തത് കൂട്ടിടും ഇബലീസ് കൂസിനെ കാട്ടിടും നേരം ലൈന വനാട്ടുവാൻ ബദറിങ്ങളാൽ തുണറബന ഇലാഹ ഇല്ലം ആഹൂലാ ഇലാഹ ഇല്ലം പരിശുദ്ധമായ ഈ റമല മാസത്തിൽ സുന്ദരമായ ഈ സമയത്ത് അസുഹാബുൽ ബദരീങ്ങളുടെ ഓർമ്മകൾ തിങ്ങി നിറയുന്ന ഈ സമയത്ത് ഈ സന്ദർഭത്തിൽ നമ്മൾ അവരെപ്പറ്റി പാടിയതും പറഞ്ഞതും അവരെപ്പറ്റി നമ്മൾ എന്തെല്ലാം നന്മകൾ പറയുന്നുണ്ടോ മുഴുവനും അള്ളാഹു കബൂലാക്കുമാറാവട്ടെ ബദരീങ്ങളോടൊപ്പം നമുക്ക് സ്വർഗത്തിൽ ഒരുമിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആദരവായ റസൂൽ അല്ലാഹി സുല്ലാഹു അലഹി വസ്ല്ലാം തങ്ങളുടെ ഒരു ഹദീസ് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അപ്പം തങ്ങൾ പറയുന്നുണ്ട് ദുന്യാവിൽ എൻ്റെ സ്വഹാബിമാരാണ് ഏറ്റവും ഉത്കൃഷ്ടരായ ആളുകൾ പ്രവാചകന്മാർ കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സമുദായത്തിൽ ഏറ്റവും ഉത്കൃഷ്ടരായ ആളുകൾ എൻ്റെ സ്വഹാബിമാരാണ് ആ സുഹാബി കന്നുജവും അവർ നക്ഷത്ര തുല്യരാണ് ആ സ്വഹാബിമാരിൽ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ളത് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ബദരീങ്ങളായ സ്വഹാബിമാരാണ് അവരെ പറ്റിയുള്ള അവരുടെ ഒരു തവസ്സുൽ അവരെ മുൻനിർത്തിയുള്ള ഒരു ദ്വായാണ് ഒരു ബൈത്താണ് നമ്മൾ പറഞ്ഞത് അള്ളാഹു താല നമ്മുടെ എല്ലാവരുടെയും എല്ലാ നല്ല ും സ്വീകരിക്കുമാറാവട്ടെ അപ്പൊ മൂന്ന് ദിക്റുകളാണ് ഈ ബദർ ദിനത്തിലും ഇനിയുള്ള സമയങ്ങളിലും നമ്മൾ യാ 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 ഹയ്യു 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 എന്ന ഹസ്ബുൻ ഹസ്ബുൻ അല്ലാഹു വ വ വകീൽ നസീർ അല്ലെങ്കിൽ അധികം എന്നും പറയാം രണ്ടും പറഞ്ഞാലും കുഴപ്പമില്ല വ വ വകീൽ നസീർ അല്ലെങ്കിൽ ഹസ്ബുൻ കുഴപ്പമില്ലാ ഇതാണ് രണ്ടാമത്തെ നമുക്കൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് പ്രതിസന്ധികളുണ്ട് ആ സമയത്ത് ആ പ്രശ്നങ്ങളും മാറാൻ ദിക്രുകൾ ഈ ഒരു മൂന്ന് ദിക്രുകൾ നമ്മളിങ്ങനെ ആവർത്തിച്ചു ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക ഈ പരിശുദ്ധമായ ബദർ ദിനത്തിൽ അലഹദില്ല ബദരിയങ്ങൾക്ക് നൽകിയ വലിയ വിജയം പോലെ നമ്മുടെ ജീവിതത്തിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട് പ്രതിസന്ധികളുണ്ട് ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളുണ്ട് എല്ലാം അള്ളാഹു താല മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ അതുകൊണ്ട് ഈ ക്ലാസ്സിൽ ഏറ്റവും കൂടുതലായി എൻ്റെ ഉമ്മമാരോട് പരിശുദ്ധമായ ബദരിയങ്ങളുടെ ആണ്ട് ദിവസമായ ഇന്ന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് മഹഫീറത്തിൻ്റെ പത്തുള്ളത് കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ അപ്പോൾ ഇൻഷാ അല്ല ഈ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പറയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽ പ്രധാനപ്പെട്ടത് നമ്മൾ രണ്ടാമത്തെ പത്തിൽ പറയുന്ന അള്ളാഹു മഹഫുർല്ലി ദുനൂബി ആർ ആലമീൻ ആ ഒരു ദിക്ർ മറന്നു പോവേണ്ട ഒരുപാട് വട്ടം ചൊല്ലുക അള്ളാഹു മഹഫുള്ളി ദുനൂബി ആ റബ്ബൽ ആലമീൻ അള്ളാഹുവിൻ്റെ പാപങ്ങളെല്ലാം നീ വിട്ടു പുറത്തും ആ പാക്കണേ അള്ളാ ബദരിങ്ങളെന്ന് പറഞ്ഞാൽ അവരൊക്കെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ടവരാണ് നമുക്കും ആ ഒരു ഗണത്തിലേക്ക് വരാൻ സാധിക്കണം അതുകൊണ്ട് പരമാവധി ഇസ്തിഗ്ഫാർ പറയുക പ്രത്യേകിച്ച് ഈ ഒരു ദിക്കർ അള്ളാഹുല്ലി ദുനൂബിറമീൻ അതിങ്ങനെ ഒരുപാട് വട്ടം വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക അള്ളാഹു താല ഒരുപാട് വട്ടം പറയാനുള്ള തോഫീക്ക് നൽകട്ടെ ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് പേര് നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്ന ഒരുപാട് ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാ കമൻറ്റും വായിക്കുന്നുണ്ട് പിന്നെ എല്ലാവർക്കും സെപ്പറേറ്റായി മറുപടി തരാനുള്ള പ്രയാസം കാരണത്താൽ മൊത്തത്തിൽ ഇൻഷാ മുത്തത്തിൽ എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുകയാണ് അള്ളാഹു താലം നമ്മുടെ ആമീൻ ഞങ്ങളുടെ ഒരുമിച്ച് കൂടലും ഞങ്ങളുടെ ദുരായും ഞങ്ങളുടെ എല്ലാ സൽക്കർമ്മങ്ങളും നീ സ്വീകരിക്കണേ റഹ്മാനെ അള്ളാഹുവെ പഠിച്ചവനെ ഞങ്ങൾ പിടിക്കുന്ന നോമ്പ് ഞങ്ങൾ നിസ്കരിക്കുന്ന നിസ്കാരം ഞങ്ങളുടെ ഖുർആാൻ പാരായണം സ്വതക്കുകൾ മറ്റ് സൽക്കർമ്മങ്ങളെല്ലാം നീ എല്ലാ പോരായ്മകളും പരിഹരിച്ച് കബൂലാക്കണേ റഹ്മാനെ അള്ളാഹുവേ പരിശുദ്ധമായ ഈ റമല ഞങ്ങൾക്ക് അനുകൂലമായ സാക്ഷിയാക്കണേ അല്ല അള്ളാഹുവെ ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടുപോയ പോയ ഒരുപാട് മുമിനീങ്ങളുണ്ട് ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങൾ ഞങ്ങളുടെ ഭർത്താക്കന്മാർ ഞങ്ങളുടെ കൂട്ടുകാർ ഞങ്ങളുടെ നാട്ടുകാർ വേണ്ടപ്പെട്ട ഒരു ദ്വ കൊണ്ട് വസീയത്ത് ചെയ്തവർ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നവർ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർ റഹ്മാനെ ഒരുപാട് പേര് ഖബറിലാണ് അവർക്കെല്ലാവർക്കും നീ മഹ്ഫിറത്ത് നൽകണേ അല്ലാ മറമത്ത് നൽകണേ അല്ലാ ഞങ്ങൾക്കും അവർക്കും നീ സ്വർഗം നൽകണേ റഹ്മാനെ അള്ളാഹുവ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളും മരിക്കാനുള്ളവരാണ് ഞങ്ങൾക്ക് മരിക്കുന്ന സമയത്ത് ഈ മാൻ സലാമ ാക്കി നൽകണേ അല്ലാ മരണത്തിന് ശേഷം ഞങ്ങൾ പോയി കിടക്കുന്ന ആരടി മണ്ണാകുന്ന കബർ നീ വിശാലമാക്കണേ റഹ്മാനെ അള്ളാഹുവെ ഒരുപാട് മോമിനിയങ്ങൾ ഞങ്ങളുടെ വീഡിയോകൾ കാണുന്നവരാണ് അള്ളാഹുവെ ഒരുപാട് മോമിനിയങ്ങൾ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുന്നവരാണ് റഹ്മാനെ അവർക്കും ഞങ്ങൾക്കും നീ സ്വർഗം നൽകണേ അല്ലാ അള്ളാഹുവെ പടച്ചവനെ ഞങ്ങളോട് കൊണ്ട് വസൂയത്തെ ചെയ്ത ഒരുപാട് പേരുണ്ട് അവരുടെയും ഞങ്ങളുടെയും ഹലാലായ മുറാദ് നീ ഹാസിലാക്കണേ അല്ലാ രോഗങ്ങൾക്ക് ശിഫാ നൽകണേ അല്ല മനസ്സിലൊരുപാട് നല്ല നല്ല ഉദ്ദേശങ്ങളുണ്ടെല്ലാം നീ സഫലീകരിക്കണേ റഹ്മാനെ പരിശുദ്ധമായ റമലാനാണ് ബദരീങ്ങളുടെ ആണ്ട് ദിവസങ്ങളിലൂടെയാണ് ഞങ്ങൾ പോകുന്നത് റഹ്മാനെ അവരുടെ ഗുരുത്വവും പൊരുത്തവും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ അവരോടൊപ്പം സ്വർഗത്തിൽ കടക്കാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ അള്ളാഹുവെ ഞങ്ങളോട് ഒരുപാട് പേര് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അതിൽ ഒരുപാട് രോഗികളായ ആളുകളുണ്ട് ഒരുപാട് മാരകവുമല്ലാത്തതുമായ അസുഖങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീക്കാക്കണേ അല്ലാ ക്യാൻസർ വരുന്നതിനെ തൊട്ട് അതുപോലെ തന്നെ ബ്രെയിൻ ട്യൂമർ വരുന്നതിനെ തൊട്ട് കരൾ രോഗങ്ങളെ തൊട്ട് കിഡ്നിയുടെ പ്രശ്നങ്ങളെ തൊട്ട് അള്ളാഹുവെ ശാരീരികവും മാനസികവുമായ മുഴുവൻ അസുഖങ്ങളും രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ അള്ളാഹുവേ പഠിച്ചവനെ ഞങ്ങളെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട് അവരെ നീ സഹായിക്കണേ അല്ല അല്ലാ ഒരുപാട് പേര് ഭക്ഷണം നൽകിയിട്ടുണ്ട് വെള്ളം നൽകിയിട്ടുണ്ട് അവർക്കും നീ ഒരുപാട് ഹൈറുകൾ നൽകണേ അല്ലാ പരിശുദ്ധമായ ഈ റമലാ മാസത്തിൽ ഒരുപാട് സ്വതക്കുകൾ നൽകി സഹായിച്ചവരുണ്ട് ഒരുപാട് റമലാൻ കിറ്റുകൾ നൽകിയവരുണ്ട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നവരുണ്ട് റഹ്മാനെ എല്ലാവർക്കും നീ എല്ലാവിധ സലാമത്തും നൽകണേ അല്ലാ അള്ളാഹുവെ പഠിച്ചവനെ ഞങ്ങളുടെ കുടുംബത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ സലാമത്ത് നൽകണേ അല്ലാ സ്വസ്ഥത നൽകണേ റഹ്മാനെ എല്ലാ കുടുംബ പ്രശ്നങ്ങളെ തൊട്ടും വഴക്കുകളെ തൊട്ടും ചിത്രതകളെ തൊട്ടും കാക്കണേ അല്ല കൂട്ടുകുടുംബം നീ അറാഹത്തിലും സന്തോഷത്തിലുമാക്കണേ റഹ്മാനെ അള്ളാഹുവെ ഞങ്ങളുടെ ഭർത്താക്കന്മാരെ നീ ആ സ്വലഹീങ്ങളാക്കണേ അല്ല അവരുടെ സ്വഭാവങ്ങൾ നന്നാക്കണേ അല്ല അള്ളാഹു ഞങ്ങളുടെ ഭാര്യമാർ ഞങ്ങളുടെ ഉമ്മമാർ ഞങ്ങളുടെ മരുമക്കൾ ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഹെദുമത്തുകൾ ചെയ്യുന്നവരാണ് അള്ളാഹു അവരുടെ ശരീരത്തിന് നീ ആഫിയത്തുള്ള ഫീയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ റഹ്മാനെ ഞങ്ങളുടെ മക്കളെ എല്ലാവരെയും നീ സ്വലഹ്യങ്ങളാക്കണേയല്ല സ്വലഹാത്തുകളാക്കണേയല്ല അള്ളാഹുവെ മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട് ഹൈറായ മക്കളെ കൊടുക്കണേല്ല വീടില്ലാത്തവരുണ്ട് വീട് കൊടുക്കണേയല്ല ഇല്ലാത്തവരുണ്ട് നല്ല ജോലി നീ കൊടുക്കണേ റഹ്മാനെ വിവാഹ പ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാത്തവരുണ്ട് ഹൈറായ ഇണകൾ അവർക്ക് നീ കൊടുക്കണേ റഹ്മാനെ ഞങ്ങളുടെ മക്കൾ പരീക്ഷ എഴുതിയിരിക്കുകയാണ് ഉന്നതമായ വിജയം നൽകണേയല്ല അള്ളാഹുവെ ലോകമുസൽമാന് നീ സമാധാനം ലോക ലോകമുസൽമാന് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ എല്ലാം നീ മാറ്റിത്തരണേ റഹ്മാനെ അള്ളാഹുവെ എല്ലാവർക്കും നീ സലാമത്തും ും രാഹത്തും യജത്തും നൽകണേ അല്ല കടങ്ങളെ തൊട്ട് കാക്കണേ ഈ ഇറമലാ മാസത്തിൽ എന്തെല്ലാം നന്മകൾ ചെയ്യുന്നുണ്ടോ എല്ലാം നീ സ്വീകരിക്കണേ അല്ല

صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صلى على محمد يا رب صلى عليه وسلم